ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് മെയിനായിട്ട് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് മാറണം. അതേപോലെ തന്നെ വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ കോൺസെപ്റ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് മാറ്റുന്നുണ്ട്. ഇതാണ് അതിൻ്റെ നിലവിൽ കിടന്നിരുന്ന കോൺസെപ്റ്റിൻ്റെ അവസ്ഥ കേട്ടോ. ഫുള്ള് തുരുമ്പായിരുന്നു, മൊത്തത്തിൽ ഡാമേജ് ആയായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ്ങും സെയിം ഇത് തന്നെയാണ്, മൊത്തം പോയിട്ട് തുരുമ്പൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. പുതിയ ബെയറിങ് അടിച്ച് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കോൺസെപ്റ്റ് പുതിയതിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ഫ്രണ്ട് ബ്രേക്കിലേക്ക് വരുന്ന ആ കേബിളാണത്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ വീൽ വീലിലേക്ക് വന്ന കേബിളാണ്. അത് ഓൾറെഡി നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രേക്ക് കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഹാൻഡിലിൻ്റെ ബെയർ ആ ഹാൻഡിൽ വണ്ടിമേക്ക് സെറ്റ് ചെയ്യുന്ന അവിടുത്തെ തന്നെ ഒരു റബ്ബറുണ്ട്, അതും ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ അത് കൂടി അതൊരു എനിക്ക് തോന്നുന്നു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ ഉള്ളൂ. ആ ഹാൻഡിൽ ചെറിയ ഒരു ഷെയ്ക്ക് കാണിക്കണ അതിൻ്റെയാണ്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റേണ്ടി വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് കോൺസെപ്റ്റ് മാറുന്നുണ്ട്, ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്, അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേബിള്, ഹാൻഡിലിൻ്റെ റബ്ബർ സെറ്റ് മാറ്റുന്നുണ്ട്. അതേപോലെ ഇത് ഇവിടുത്തെ ഈ ബൂട്ട് സെറ്റ് കൂടി മാറ്റിയിട്ടേക്കാം. ഇത് മൊത്തത്തിൽ ഇവിടെ നിന്ന് പോയി തേയ്മാനം വന്ന് തുരുമ്പൊക്കെ ഇട്ടിട്ട് തേയ്മാനം വന്നിട്ടുണ്ട്. എന്നാൽ പോലെ നമുക്ക് ആ ബൂട്ട് വന്നിട്ട് റീസെറ്റ് ആക്കാം. ഒരു ഷെയ്ക്ക് ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് വന്ന ഭാഗത്ത് ഉണ്ടാവും ഇത് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോസും എസ്റ്റിമേറ്റ് അടക്കം. അപ്പോൾ വീഡിയോ കണ്ടേ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോ.